അഹ്ലുൽ ഖുർആൻ സംഘത്തിന് ഇന്ന് പെരുന്നാൾ ദിനം. പഴയങ്ങാടി അഹ്ലുൽ ഖുർആൻ സംഘത്തിന്റെ ഈദുൽ ഫിത്തർ ആഘോഷം പഴയങ്ങാടി കുളങ്കര ജുമാ മസ്ജിദിൽ നടന്നു. ഈദ് നമസ്കാരത്തിന് ഫസലുല്ല ഹുസൈൻ നേതൃത്വം നൽകി.
മുസ്ലിം മതവിശ്വാസികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷങ്ങളിലൊന്നാണ് ഈദുൽ ഫിത്തർ അഥവാ ചെറിയ പെരുന്നാൾ. ഇന്ന് പഴയങ്ങാടി കുളങ്ങര പള്ളിയിൽ ഈദുൽ ഫിത്തർ ആഘോഷിക്കുകയാണ്. ഇവരുടെ വിശേഷങ്ങൾ നമുക്ക് കണ്ടറിയാം. അപ്പോൾ കുളങ്ങര പള്ളിയിൽ ഇന്നാണ് പെരുന്നാൾ ആഘോഷം നടക്കുന്നത്. ആദ്യം നമുക്ക് ഈ കുളങ്ങര പള്ളിയുമായി ബന്ധപ്പെട്ട ഇതിന്റെ ഭാരവാഹികളും ആളുകളൊക്കെ നമ്മോടൊപ്പം ചേരുകയാണ്. ആദ്യം നമുക്ക് ഇവരെ ഒന്ന് പരിചയപ്പെടാം. സാർ, പേരൊന്ന് പറയാമോ?
ശ്രീ അബ്ദുള്ളക്കുട്ടി, റിട്ടയർഡ് അധ്യാപകനാണ്, അഞ്ചാറ് വർഷമായി.
ഫതിലുള്ള പഴയങ്ങാടി തന്നെ.
സാദിഖ് റഹ്മാൻ പഴയങ്ങാടി.
അബ്ദുള്ള ഇബ്രാഹിം പഴയങ്ങാടി.
റഫീഖ് അഹമ്മദ്.
എന്തായാലും ഇന്ന് നമ്മൾ പെരുന്നാൾ ആഘോഷിക്കുകയാണ് അല്ലേ? ആ വ്രതശുദ്ധിക്ക് ഒക്കെ പൂർത്തിയാക്കിയതിന് ശേഷം ആഘോഷത്തിന്റെ രാവുകളിലാണ് എല്ലാവരും അല്ലേ? അപ്പോ എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്? പ്രത്യേകിച്ചിട്ട് ഒരു ദിവസം മുൻപാണല്ലേ നമ്മുടെ ആഘോഷങ്ങളൊക്കെ നടക്കുന്നത്. എന്തുകൊണ്ടാണ് ഇന്നത്തെ ദിവസം നമ്മൾ പെരുന്നാൾ ആഘോഷിക്കുന്നത്?
നമ്മളിതിപ്പോൾ ഏകദേശം നൂറ് വർഷം മുമ്പ് തന്നെ ഗോളശാസ്ത്ര കണക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് നോമ്പ്, പെരുന്നാൾ അങ്ങനെയുള്ള എല്ലാം നടത്തി വരുന്നത്. ഗോളശാസ്ത്ര കണക്കിൻ്റെ അടിസ്ഥാനത്തിൽ നടത്തുമ്പോൾ സാധാരണഗതിയിൽ കാഴ്ചയെ അവലംബിക്കുന്നവരും കണക്കിനെ അവലംബിക്കുന്നവരും തമ്മിലുള്ള ഒരു ചെറിയ വ്യത്യാസം വരും. അതുകൊണ്ടാണ് നമ്മൾ ഒരു ദിവസം മുന്നോട്ടായത്. ഏകദേശം നൂറ് വർഷമായി ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഈ രീതിയിൽ നടത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ് കുഞ്ഞാവ് മൗലവി അൽ ഹിലാൽ എന്ന് പറയുന്ന ഒരു ഗ്രന്ഥം, ഇതുമായിട്ട് ബന്ധപ്പെട്ട ഗ്രന്ഥം രചിച്ചത്. ആ ഗ്രന്ഥത്തിൽ വളരെ വിശദമായിട്ട് എന്തുകൊണ്ടാണ് കണക്കിനെ അവലംബിക്കുന്നത് എന്നുള്ളത് വ്യക്തമാക്കിയിട്ടുമുണ്ട്.
അതുപോലെ എന്തൊക്കെയാണ് നമ്മുടെ ഈ ആഘോഷത്തിന്റെ ഭാഗമായിട്ട് ഇന്ന് പള്ളിയിൽ നടന്നിട്ടുള്ളത്?
പള്ളിയിൽ സാധാരണ പോലെ തന്നെ രാവിലെ വരും, തക്ബീർ ധ്വനികൾ മുഴക്കും, അതിനുശേഷം പ്രാർത്ഥിക്കും. തന്നെ പ്രാർത്ഥനയിലെന്ന് വെച്ചാൽ അതിനുശേഷമുള്ള ഉത്ബോധനത്തിൽ സാമൂഹികവും അതുപോലെ വേദവുമായിട്ട് ഖുർആനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലൊരു ഉണർത്തൽ ഉണ്ടായിരിക്കും. ഇന്ന് സാമൂഹികമായിട്ട് കൃത്യമായിട്ട് പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മൾ ഈ ലഹരിക്കെതിരായിട്ടുള്ള ഒരു ബോധവൽക്കരണമാണ്. ലഹരി ഏതൊക്കെ രീതിയിൽ വിഭാടനം ചെയ്യണമെന്നുള്ളത് കൃത്യമായിട്ട് നമ്മൾ നമ്മുടെ കൂട്ടത്തിലുള്ളവരോട് പറഞ്ഞിട്ടുണ്ട്. നമ്മളെ കൂട്ടത്തിൽ ആരും അങ്ങനെ ലഹരിക്ക് അടിമപ്പെട്ടവരില്ല. എന്നാലും നമ്മൾ ബോധനം നടത്തുമ്പോൾ പുറമേക്ക് ബാക്കിയുള്ളവർക്ക് പറയാൻ പറ്റണമെങ്കിൽ അത് രീതിയിൽ നമ്മൾ ബോധനം ചെയ്യേണ്ടതുണ്ട്.
എന്തായാലും ഒരു മഹത്തായ സന്ദേശമാണ് ഈ പെരുന്നാൾ ദിനത്തിൽ ഇവർ സമൂഹത്തിന് നൽകുന്നത്. നമുക്കറിയാം, കുളങ്ങരപ്പള്ളിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ പഴയങ്ങാടി മേഖലയിൽ ചെയ്തു വരുന്നവരാണ്. അതേക്കുറിച്ച് എന്താണ് പറയാനുള്ളത് നമ്മുടെ സംഘടനയായി ബന്ധപ്പെട്ട്?
പിന്നെ നമ്മളെ കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ പിന്നെ കേരളത്തിൽ ആദ്യമായിട്ട് സ്ത്രീ പള്ളി പ്രവേശനം നമ്മളിലൂടെയാണ് ഉണ്ടായത്. അതുപോലെ പിന്നെ കണക്ക് വെച്ചിട്ടുള്ള ഗോളശാസ്ത്ര പ്രകാരം എല്ലാ കണക്കുകളും നമ്മൾ അത് പോലെയാണ് ചെയ്യുന്നത്. പിന്നെ മറ്റുള്ള കാര്യങ്ങൾ കൂടുതൽ പറയാൻ എസ് സി അബ്ദുൽ ഖാൻ ചോദിച്ചു.
കാര്യം.
ആ പിന്നെ നമ്മളെ ഒരു കാരുണ്യ പോളിക്ലിനിക്കിൻ്റെ ഒരു ഭാഗം കൂടിയാണ്, പള്ളീൻ്റെ അണ്ടറിൽ ചെയ്തു കൊടുക്കുന്നതാണ്. അത് നല്ല നിലയിൽ നടന്നു പോകുന്നുണ്ട്, പൊതുവെ കുഴപ്പമൊന്നുമില്ല. പിന്നെ മറ്റുള്ള കാര്യങ്ങൾ
എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ പറയാനുള്ളത്?
അഹ്ലുൽ ഖുർആൻ സ്ഥാപിച്ചിട്ട് ഏതാണ്ട് നൂറ് വർഷം കഴിഞ്ഞു. ഇവിടെ ഒരുപാട് മറ്റ് മുസ്ലിം വിഭാഗങ്ങളുമായിട്ട് ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. ഹിജറ വർഷം ആയിരത്തി മുന്നൂറ്റി മുപ്പത് മുതൽ തന്നെ ഇവിടെ സ്ത്രീ ജുമ, സ്ത്രീകൾക്ക് ജുമ നിർബന്ധമാക്കി പ്രാവർത്തികമാക്കിയിട്ടുണ്ട്. അതായത് ഇന്ന് ഇപ്പോഴ് ഹിജറ വർഷം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറാണ്. അതായത് നൂറ്റി പതിനാറ് വർഷം ഹിജറ വർഷം മുമ്പേ തന്നെ സ്ത്രീകൾ പള്ളിപ്രവേശനം നടത്തിയ ഒരേ ഒരു സംഘടന അഹ്ലുൽ ഖുർആൻ സംഘം പഴയങ്ങാടിയാണ്. അതുകൂടാതെ തന്നെ പിന്നെ മാസപ്പിറവി ഇന്ന് താങ്കൾ ആദ്യമായി ചോദിച്ചു, എന്തുകൊണ്ട് ഇന്ന് മാത്രം നിങ്ങൾക്ക് മാത്രം ഇവിടെ ഒരു പെരുന്നാൾ? ഖുർആൻ്റെ ശൈലിയിൽ ഖുർആൻ പറഞ്ഞത് സൂറ യൂനുസ് പത്താമത്തെ അധ്യായത്തിലൊരു പ്രയോഗമുണ്ട്. ഹുവല്ലദീ ജഅല ശംസ ദിയാഅൻ വൽ ഖമറ നൂറൻ വഖദ്ദറഹു മനാസില ലിതഅലമു അദദ സിനീന വൽ ഹിസാബ് മാ ഖലഖല്ലാഹു ദാലിക ഇല്ലാ ബിൽ ഹഖ് യുഫസ്സിലുൽ ആയാതി ലിഖൗമി യഅലമൂൻ. അതായത് ഹുവല്ലദീ ജഅല ശംസ ദിയാഅൻ, സൂര്യനെ പ്രകാശപൂരിതമാക്കിയതും വൽ ഖമറ നൂറൻ, ഖമറിനെ ചന്ദ്രനെ പ്രകാശമുള്ളതാക്കിയതും ദൈവമാണ്. അങ്ങനെയുള്ള ദൈവം എന്തിനാണ് അങ്ങനെ ചെയ്ത്? വൽക്കമറ നൂറൻ വഖദ്ദറഹു മനാസില, ആ അതിന് ചന്ദ്രന് പല രാശികളും ഉണ്ടാക്കി. അതായത് പതിനഞ്ച് ആദ്യത്തെ വെളുത്ത പക്കവും രണ്ടാമത്തെ കറുത്ത പക്കവും വൃദ്ധിക്ഷയവും ചന്ദ്രനെ സൃഷ്ടിച്ചത് എന്തിനാണെന്ന് പറയുന്നത് ഇതായാലും അതത സിനീന വൽ ഹിസാബ്, വർഷങ്ങളുടെയും കണക്കും അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പം കണക്കിനെ ആസ്പദമാക്കി ഖുർആൻ പറഞ്ഞത് തന്നെ വളരെ വ്യക്തമായിട്ട് പറയുന്നതാണ്. യുഫസ്സിലായാത്തലി കൗമി യഅലമൂൻ, അറിയുന്നവർക്ക് വേണ്ടിയാണ് നാം ഇത് വിശദീകരിക്കുന്നത്. ഖുർആൻ സൂറത്ത് തകാസുർ എന്നൊരു അധ്യായത്തിൽ ഈ വിഷയം വ്യക്തമായിട്ട് പറയുന്നുണ്ട്. കല്ലാ ലൗ തഅലമൂന ഇൽമൽ യഖീൻ, അവർ ഇൽമുൽ യഖീൻ വ്യത്യസ്തമായ പ്രകടമായ അറിവിലൂടെ കാര്യങ്ങൾ മനസ്സിലാക്കിയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. ലതറവുന്നൽ ജഹീം സുമ്മ ലതറവുന്ന ഹൈനൽ യഖീൻ, നരകത്തെ കാണുമെന്നിരുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ ആ നാട്ടുകാരത് വിശ്വസിക്കൂല. പക്ഷെ പരലോകത്ത് വെച്ചത് കാണുമ്പോൾ തീർച്ചയായിട്ടും അതൊരു വിശ്വസിക്കും. അപ്പോൾ പരലോകത്ത് വെച്ചിട്ടാണ് പൂർണ്ണമായ ദൃഷ്ടിയോടെ കാണുക. ഇവിടുന്ന് കാണണമെങ്കിൽ ബുദ്ധിപരമായിട്ട് മനസ്സിലാക്കണം എന്നാണ് ഇതിൻ്റെ ധ്വനി. അതുപോലെ മാസപ്പിറവിയും ബുദ്ധിപരമായ നിഗമനത്തിലൂടെ എത്തിച്ചെങ്കിൽ മാത്രമേ സത്യത്തിലേക്ക് എത്തുകയുള്ളൂ. ഇന്ന് ശാസ്ത്രം ഇത്ര പുരോഗമിച്ച കാലഘട്ടത്തിൽ ഖുർആൻ തന്നെ കമ്പാരറ്റീവ് സ്റ്റഡി നടത്തിയിട്ടുണ്ട്. അതായത് സോളാർ ഇയേഴ്സും ലൂണാർ ഇയേഴ്സും തമ്മിലുള്ള കമ്പാരിസൺ. സോ അധ്യായം ഖുർആൻ പതിനെട്ടാമത്തെ അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്, വലബിസു ഫീ കഹ്ഫിഹിം സലാസമിയത്തിൻ സിനീന വസ്ദാദു തിസ്അ. ഗുഹാവാസികളുടെ ചരിത്രം പറഞ്ഞെടുത്ത് പറഞ്ഞിട്ടുണ്ട്, അവർ മുന്നൂറ് വർഷം അവിടെ താമസിച്ചു. വസ്ദാദു തിസ്അ, നിങ്ങൾ ഒമ്പത് കൂട്ടിക്കോ. That mean that's the basic formula for the entire astronomy. Three naught three hundred solar years is equal to three naught nine lunar years എന്നാണ്. ആ ബേസിക് കമ്പ്യൂട്ടേഷൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഓരോ കൊല്ലത്തിലും പതിനൊന്ന് ദിവസം സൂര്യവർഷവും ചന്ദ്രവർഷവും തമ്മിൽ വ്യത്യാസമുണ്ടാകും. മുന്നൂറ്റി അൻപത്തിനാല് പോയിന്റ് അഞ്ചാണ് ലൂനാർ കലണ്ടറിൽ നമ്പർ ഓഫ് ഡേയ്സ്. നേരെ മറിച്ച് സോളാർ കലണ്ടറിൽ മുന്നൂറ്റി അറുപത്തഞ്ചേ കാലാണ്. അപ്പോൾ ആ രണ്ടും തമ്മിലുള്ള വേരിയേഷൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എങ്ങനെ വന്നെന്ന്. ഇന്ന് ഹിജറ വർഷവും പിന്നെ അതുപോലെ തന്നെ പിന്നെ ഈ സൂര്യവർഷവും തമ്മിൽ കമ്പയർ ചെയ്യണമെങ്കിൽ തന്നെ അതിനൊരു ഫോർമുല നമുക്ക് എലിസിറ്റ് ചെയ്താൽ പറ്റും. അതായത് പോയിൻറ്റ് നയൻ സെവൻ പിന്നെ സൂര്യവർഷമാണ് ചന്ദ്രവർഷം എന്നുള്ളത്. അത് പോയിൻറ്റ് നയൻ സെവൻ ആണ് അതിൻ്റെ fraction. Point nine seven nine seven കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാലോ ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാലോ സൂര്യവർഷം ചന്ദ്രവർഷം കമ്പ്യൂട്ട് ചെയ്യാൻ പറ്റും. അതെന്താ കുട്ടികൾക്ക് പോലും വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. ഇത്രയും വിശദമായ കാര്യങ്ങൾ ഖുർആൻ പറഞ്ഞിട്ട് നമ്മൾ ബാഹ്യദൃഷ്ടി കൊണ്ട് ചന്ദ്രനെ കാണണം എന്ന് പറയുന്നത് തന്നെ തെറ്റാണ്. ബാഹ്യദൃഷ്ടി കൊണ്ട് ഒരാളും നോക്കിക്കാണുന്നില്ല. പക്ഷെ ഇന്ന് ബഹുഭൂരിപക്ഷം ജനങ്ങളും നാളെ പെരുന്നാൾ ആഘോഷിക്കുന്ന ഒരാളെയും വ്യക്തിപരമായിട്ട് ഞാൻ വിമർശിക്കുകയല്ല. കാരണം പൊതുജനം പണ്ഡിതന്മാരെ പുരോഹിതന്മാരെ ആശ്രയിച്ചിട്ട് ജീവിക്കുന്നു. ഇതിന് പൂർണ്ണ ഉത്തരവാദി സമുദായ തലപ്പത്തുള്ള പുരോഹിതരും പണ്ഡിതരുമാണ്. അവരതിനെ ശരിയാവണ്ണം മനസ്സിലാക്കി ശരിയായ വിധത്തിൽ സത്യമാർഗത്തിലേക്ക് പൊതുജനങ്ങൾ നയിക്കണമെന്നുള്ളൊരു വിനീതമായ അപേക്ഷ മാത്രമാണ് ഞങ്ങൾക്കുള്ളത്. ഞങ്ങൾ ആരെയും അതിൽ പഴിക്കുന്നില്ല. ഇൻഷാ അല്ലാ അള്ളാഹുവിൻ്റെ ദൈവസഹായത്താൽ ഭാവിയിൽ ഇതൊക്കെ മാറി വരും. ജനങ്ങൾ ഇതിനെക്കുറിച്ച് സത്യം മനസ്സിലാക്കും. സത്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ അതുപോലെ സംഭവിക്കും എന്ന് പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. അതിന് ദൈവം അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
എന്തായാലും സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും ഒരു ചെറിയ പെരുന്നാൾ ആശംസിക്കുകയാണ്. നെറ്റ്വർക്ക് news ഇന് വേണ്ടി ക്യാമറമാൻ പ്രണവ് പെരുവാമ്പിയോടൊപ്പം നികേഷ് താവം.